Hello guys, welcome back to Review Ranger. അങ്ങനെ എപ്പിസോഡ് 59-ന്റെ ഒരു അനാലിസിസ് വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ പാട്ടും കൂത്തൊക്കെ ആയിട്ട് ഈ ആഴ്ചത്തെ വീക്ക്ലി ടാസ്ക് വന്നിരിക്കുകയാണ്. അതായത് നമുക്കറിയാം, ബിഗ് ബോസ് ഹൗസിൽ ഇതിനു മുന്നേയും ഇതേ ടാസ്ക് ഉണ്ടായിട്ടുണ്ട്. അതായത് ഒരു ഗസ്റ്റ് ഹൗസിലോട്ടേക്ക് വരും. പണ്ട് നമുക്ക് ഓർമ്മയുണ്ട്, പണ്ട് രജിത് കുമാറൊക്കെ ഗസ്റ്റായി വന്നിട്ട് തകർത്താടി പോയിട്ടുണ്ട്, ഹോട്ടലിൽ ഗസ്റ്റായിട്ട് താമസിക്കാൻ വന്നിട്ട്. അപ്പോൾ ആ ഒരു സെറ്റപ്പിലോട്ടേക്ക് മാറിയിരിക്കുകയാണ് ഓരോ ആൾക്കാർ. ഓരോ ആൾക്കാർക്ക് ഓരോരോ ഡ്യൂട്ടീസാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഒരാൾക്കാർക്ക് ഹൗസ് കീപ്പിംഗ്, ക്ലീനിങ്, സെക്യൂരിറ്റി, പിന്നെന്താണ് മസാജ്, ഇത് കുക്ക്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് സംഭവം. അപ്പോൾ ഹൗസിലോട്ടേക്ക് കയറി വന്നത് സാബുമോനാണ്. സാബുമോൻ, തരികിട സാബു, നമുക്കൊക്കെ അറിയാം. ബിഗ് ബോസ് സീസൺ 1-ന്റെ വിന്നറായിരുന്ന സാബു. അപ്പം പ്രോമോവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, അമ്മേ സാബു വന്ന് എല്ലാത്തിനെയും പണിയാക്കും, ഇതാണ് മാസ്, അതുപോലെയുള്ള ഓരോ മാസ് BGM ഒക്കെയാണ് തട്ടി വിട്ടതെന്ന് നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ നോക്കുകയാണെങ്കിൽ കണ്ട മനസ്സിലാവും. സാബു കയറി വരുമ്പോൾ അയ്യോ KGF the സോങ്ങും അതും ഇതും അങ്ങനത്തെ കുറേ മാസ് സംഭവങ്ങളൊക്കെയാണ് കണ്ടത്. പക്ഷേ ഞാൻ പറയുകയാണെങ്കിൽ ഇന്നേ വരെ നോക്കുകയാണെങ്കിൽ 59 എപ്പിസോഡായിട്ട് ഇന്നേ വരെ നോക്കുകയാണെങ്കിൽ one of the most worst episode, boring episode എന്ന് പറഞ്ഞാൽ ഒന്നിനും കൊള്ളാത്തൊരു എപ്പിസോഡ്. ഈവൻ ഹോട്ടൽ ടാസ്ക് വരെ വെറും ഒരു വേസ്റ്റ്. ഞാൻ ഇതിനു മുമ്പേ ഹോട്ടൽ ടാസ്ക് കമ്പയർ ചെയ്യുന്നത് നമ്മുടെ രജിത് കുമാർ വന്നിരിക്കുന്ന ആ സമയത്ത് ഹോട്ടൽ ടാസ്ക് നല്ല മനോഹരമായിട്ട് രജിത് കുമാർ എല്ലാവർക്കും നല്ല പണിയും കാര്യങ്ങളൊക്കെ കൊടുത്ത് അതനുസരിച്ചിട്ടുള്ള എന്താ പറയുക ഒരു കോയിൻ കൊടുക്കുമല്ലോ. അപ്പോൾ ഏറ്റവും കൂടുതൽ കോയിൻ കളക്ട് ചെയ്യുന്ന ആൾക്കാരായിരിക്കും അല്ലെങ്കിൽ കളക്ട് ചെയ്യുന്ന ടീമായിരിക്കും ജയിക്കുക. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തിലാണ് ഈ ഗെയിം നടത്തുന്നത്. അപ്പോൾ ആ പുള്ളിക്കാരൻ ചെയ്ത ആ സംഭവങ്ങളൊക്കെ കണ്ടത് ഓർമ്മയുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ അത് ആലോചിച്ച് നോക്ക്, എന്തൊക്കെയാണ് പുള്ളി ചെയ്തത്. കിഡിലനായിട്ടല്ലേ ആ ടാസ്ക് പ്ലേ ചെയ്തിട്ടുള്ളത്. ഇതെന്താണ്, ഇതൊന്നുമില്ല, ഒരു സാധനവുമില്ല, വെറും ഒരു നനഞ്ഞ പടക്കം പോലെയാണ് സാബുമോൻ വീട്ടിൽ എൻട്രി ആയിട്ട് തോന്നിയിട്ടുള്ള, ഒരു കാര്യവുമില്ല. അതുപോലെ തന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ തരികിട സാബു ഒരു തരികിട നമ്പർ അളക്കാന്ന് വിചാരിച്ചൊരു പ്രാങ്ക്. ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ പ്രാങ്കെങ്കിലും എന്തെങ്കിലും ഗുണം ഉണ്ടാവുന്നത്. അപ്പോൾ പ്രാങ്കൊക്കെ ഈ ടീം നമ്മുടെ സായി ഇവരൊക്കെ ആയിട്ടൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് സെറ്റാക്കിയത്. നന്ദന ഇവരൊക്കെ ആയിട്ട് പറഞ്ഞ് സെറ്റാക്കി. അവസാനം പ്രാങ്ക് തുടങ്ങിയപ്പോൾ നോറക്കിട്ട വെച്ച പ്രാങ്ക് നമ്മുടെ ഋഷിക്കുട്ടൻ ഋഷി ബേബിക്ക് എടുത്തിട്ട് കൊണ്ടു. ആകെപ്പാട് അലമ്പായി എന്ന് വേണമല്ലോ പറയാൻ വേണ്ടിയിട്ട്. ഓയ്യോ, ഇത്രയും ഒരു അലമ്പ് പ്രാങ്ക്, ഒരു ക്വാളിറ്റിയും ഇല്ലാത്തൊരു പ്രാങ്ക്. ആ പ്രാങ്ക് തന്നെ എന്താണെന്ന് ഒന്നാമത് മനസ്സിലായിട്ടില്ല. ഇത്രയും ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു പ്രാങ്കും എടുത്തിട്ട് കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മ്യൂട്ട് ചെയ്ത് കാണേണ്ട അവസ്ഥ വന്നു സൗണ്ട്. കാരണം ശല്യമായിട്ട് അമ്മാതിരി കലപില കലപില പറയാന്നല്ലാണ്ട് അതിനെന്തെങ്കിലും ഒരു സോളുണ്ടോ, ആ പ്രാങ്ക് എങ്ങനെ ഡെവലപ്പായി, അതെങ്ങനെ എൻഡ് ചെയ്യുന്നു, ഒരു കുന്തവും ഇല്ല.
പാളിപ്പോയൊരു പ്രാങ്ക്. തരികിട സാബുവും വന്നിട്ടൊരു കാര്യം ഉണ്ടായിട്ടില്ല, തരികിടയും ഒന്നും നടന്നിട്ടില്ല എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ അപ്സര ഋഷിക്കുട്ടൻ, ഋഷി ബേബി അല്ലേ എന്തെങ്കിലും പറഞ്ഞാൽ അപ്പം തന്നെ ഇരുന്ന് കരയും ഋഷി ബേബി. ഋഷി ബേബിക്ക് എന്തോ അഭിനയിക്കാൻ അറിയില്ല എന്നിട്ട് പറഞ്ഞതൊക്കെ എൻ്റെ കരിയറിനെ തൊട്ട് പറയരുത്, ഞാൻ അഭിനയ സിംഹം, എൻ്റെ അഭിനയം ആരെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പാട് ഇല്ലാതാവുന്നതാണോ ഈ ഋഷി ബേബിയുടെ അഭിനയം അല്ലെങ്കിൽ അഭിനയം കരിയർ? പറയുകയാണെങ്കിൽ അത്രയും വലിയ മറ്റേ നാഷണൽ അവാർഡോ മറ്റോ വാങ്ങിച്ചിരിക്കുന്ന ആക്ടറോ മറ്റോ അല്ലേ ഏതെങ്കിലും സിനിമയിൽ വന്നിരുന്നിട്ട്. അമ്മാതിരി രീതിയിലാണ് ഋഷി ബേബിയുടെ ഇൻസെക്യൂരിറ്റി എക്സ്പോസ് ആയെന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. നമ്മുടെ സ്വന്തം കഴിവിൽ ഇത്രയും വിശ്വാസമുള്ള ആൾക്കാർ ഇങ്ങനെ കടന്ന് മേങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ മഹാനടന്മാരുടെ അഭിനയത്തിനെ വരെ വിലയിരുത്തിയിട്ടും ഒന്നിനും കൊള്ളില്ല, അല്ലെങ്കിൽ മോശമായി ചെയ്യുമ്പോൾ മോശമായിട്ടും പറയുന്ന ക്രിട്ടിക്സും ഒക്കെ ഉണ്ട് ഇവിടെ. അതൊക്കെ കേട്ടുകൊണ്ട് തന്നെ മുന്നോട്ടേക്ക് വരാനുള്ള കഴിവും ത്രാണിയും ഉണ്ടായിരിക്കണം. ഋഷി ബേബിയുടെ ഓർമ്മയിലിരിക്കുകയാണെങ്കിൽ അത് നന്നായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നത്. ഒന്നിനും കൊള്ളാത്തൊരു യൂസ്ലെസ് എപ്പിസോഡ്. പറ്റുകയാണെങ്കിൽ നമ്മുടെ രജിത് കുമാറിനെ ഒന്നും കൂടിയും റൂമിലേക്കിട്ടേക്ക് അല്ലെങ്കിൽ കയറ്റി കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് ഷോ ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ തരംഗം ഉണ്ടാക്കുന്നത് നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ കഴിയും. നാളെ ഏതെങ്കിലും വേറെ വല്ല ഗസ്റ്റ് വരുന്നുണ്ടെങ്കിൽ വല്ല ഗുണമുണ്ടാവും. അതിന് Jasmine ഇന്ന് റസ്മിൻ്റെ അടുത്തൊക്കെ പോയിട്ട് സംസാരിക്കണ്ടായിരുന്നു. റസ്മിൻ അതിനൊന്നും കേളി കൊടുക്കുന്നില്ല. നമുക്ക് അടുത്ത എപ്പിസോഡുമായിട്ട് നാളെ വരാം. So until next time, bye.